നമ്മളിപ്പോൾ അഗോഡ ജയിൽ കോംപ്ലക്സിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അഗോഡ ജയിൽ കോംപ്ലക്സിൻ്റെ അവിടേക്ക് പോകുന്ന വഴിക്കുള്ളൊരു ഇതെന്ത് സംഭവം എന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടില്ല. വലിയ ബോർഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ മുമ്പ് വന്നപ്പോഴും ഈ ഒരു സംഭവം ഇങ്ങോട്ട് എൻട്രി ചെയ്യുന്നത് ആക്ച്വലി ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് എൻട്രി ഒന്നും കിട്ടിയില്ല. അപ്പം ഇപ്പോഴെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കാം. എന്തെങ്കിലും ഒരു അവസരത്തിൽ അങ്ങോട്ട് ഉള്ളിൽ കയറാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ജയിൽ കോംപ്ലക്സ് ആക്ച്വലി കഴിഞ്ഞ തവണ ഞാൻ വന്ന സമയത്ത് അവിടെ അതിൻ്റെ പണികളൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതാണ് വിശ്വാസം. അപ്പോൾ ഞാൻ വന്നിട്ട് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു കൊല്ലത്തിന് മേലെയായി. അപ്പോൾ നമ്മൾ ആ അഗോഡ ജയിൽ കോംപ്ലക്സിൻ്റെ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത്, അതായത് അവർ പണിയൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു അഗോഡ ഫോർട്ടിൻ്റെ മറ്റൊരു സൈഡിലുള്ളൊരു വഴിയിലാണ് ഈ ഒരു ജയിൽ കോംപ്ലക്സ് വരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡാണത്. അല്ല, ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ റോഡിലൂടെ നമ്മൾ പോകുന്നത്. അപ്പോൾ ഹെവി വെഹിക്കിൾസ് മാത്രമാണ് ഇവിടുന്ന് അങ്ങോട്ട് അലൗഡ്. ആൻഡ് ഞാൻ ആദ്യം വന്ന സമയത്ത് ഈ ഒരു ഗേറ്റോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഗേറ്റും കാര്യങ്ങളെല്ലാം വെച്ച് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സൈഡിന് നമ്മൾ ഓനിക്സ് ബീച്ച് എന്നാണ് പറയപ്പെടുന്നത്. ഹായ് ഫ്രണ്ട്സ്, ട്രാവലേഴ്സ് എഡ്ജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പം ഫോർട്ട് അഗോഡ ജയിൽ മ്യൂസിയത്തിന് ഫ്രണ്ടിലാണ്. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡിൽ കാണുന്നതാണ് ഫോർട്ട് അഗോഡ ജയിൽ മ്യൂസിയം. അപ്പോൾ ഈ ഒരു ജയിൽ മ്യൂസിയത്തെ പറ്റിയുള്ള വിശേഷങ്ങളല്ല ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഡൽഹി നമ്മൾ കൊണ്ടുവന്ന HR registration Innova Crysta 2.4 Z top end variant കാറാണ് ഇരിക്കുന്നത്. ഈ ഒരു വാഹനത്തെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിരുന്നു. അപ്പോൾ യൂട്യൂബ് ചാനലിൽ ആ ഒരു വീഡിയോ കണ്ടതിൽ ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. ഈവൻ വാട്സപ്പ് കോൾസ് പോലും വന്നിരുന്നു ഈ ഒരു വാഹനത്തെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ. അതുമാത്രമല്ല ഒരുപാട് കമൻസും ഞാൻ കണ്ടു, ഈ ഒരു വാഹനത്തിന് എത്രയാണ് റേറ്റ് അവിടെ വരുന്നത്, അതേപോലെ നമ്മൾ ആ ഒരു വാഹനം ഇങ്ങോട്ട് കൊണ്ടുവരാൻ എന്തൊക്കെ ചിലവുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തെ നമ്മൾ റീ രജിസ്റ്റർ ചെയ്യുമ്പം എത്ര രൂപയാവും, ഈ ഒരു വാഹനം റീ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ, അതായത് Kerala ത്തിലെ മാർക്കറ്റ് വാല്യൂ ആയിട്ട് എത്രത്തോളം ഡിഫറൻസ് വരും എന്നിവയൊക്കെയാണ് വന്ന നോർമലായിട്ടുള്ള എൻക്വയറീസ്. ഈ ഒരു ചോദ്യങ്ങൾക്കെല്ലാമായിട്ടുള്ളൊരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ. അപ്പം ഒന്നാമത്തെ കാര്യം, ഈ ഒരു വാഹനം നമ്മൾ എന്തുകൊണ്ടാണ് ഡൽഹിയിൽ പോയി വാങ്ങുന്നത് എന്നുള്ളത്. അപ്പോൾ ഡൽഹിയിൽ പോയി വാങ്ങാനുള്ള ഏക കാരണം മറ്റൊന്നുമല്ല, ഡൽഹിയിൽ ഈ ഒരു ഡീസൽ വാഹനങ്ങൾക്ക് വില വളരെ കുറവാണ്. അതായത് ഇവിടുത്തെ വില വെച്ച് നോക്കുന്ന സമയത്ത് ഡൽഹിയിലെ ഈ ഒരു മോഡൽ 2018 ഇവിടുത്തെ ഒരു വാഹനം, അതായത് Kerala ത്തിലെ ഒരു വാഹനം നോക്കുകയാണെങ്കിൽ Kerala ത്തിൽ ഏകദേശം ഒരു 25 ലാക്സിൻ്റെ അടുത്ത് വരും ഈ ഒരു കണ്ടീഷനുള്ള ഇത്രത്തോളം കുറവ് ഓടിയ വാഹനങ്ങൾ. അതുമാത്രമല്ല കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം Innova crysta എന്ന് പറഞ്ഞൊരു വാഹനം എല്ലാവരും ഡ്രീം കാറാണ്. അതുകൊണ്ട് തന്നെ Innova crysta എല്ലാവരും വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കളയില്ല. കാരണം അതിൽ നിന്ന് കിട്ടുന്നൊരു കംഫർട്ടും അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ റിലയബിലിറ്റി എല്ലാം വെച്ച് കമ്പയർ ചെയ്യുമ്പം ഈ ഒരു വാഹനം അങ്ങനെ ആരും സെയിൽ ഔട്ട് ചെയ്യില്ല. അപ്പം എന്നാലും ഒരുപാട് വാഹനങ്ങൾ സെയിലിനുണ്ട് പല കാരണങ്ങളാൽ, അത് എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ പൊതുവേ എന്താ പറയുക, ഈ ഒരു Innova crysta പോലുള്ളൊരു വാഹനമുള്ളവരും അതിൽ യാത്ര ചെയ്ത് അതിൻ്റെ ഒരു സുഖം ആസ്വദിച്ചവരൊന്നും Innova crysta സാധാരണഗതിയിൽ വിൽക്കില്ല. പക്ഷേ ഡൽഹിയിൽ എന്തുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ഒരു വാഹനം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊക്കെ 15 കൊല്ലത്തേക്ക് ഡീസൽ വെഹിക്കിൾ ഉപയോഗിക്കുകയെങ്കിൽ ഡൽഹിയിൽ 10 കൊല്ലം മാത്രമാണ് ഡീസൽ വെഹിക്കിൾസ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ ഡൽഹിയിൽ അവരത് 10 കൊല്ലം ആവുന്നതിന് മുമ്പേ അവർ സെയിൽ ഔട്ട് ചെയ്യും. സാധാരണഗതിയിൽ മാർക്കറ്റ് വാല്യൂവിൽ നിന്നും കുറച്ച് കുറവ് റേറ്റിലാണ് ഡൽഹിയിൽ ഈ വാഹനങ്ങൾ വിൽക്കപ്പെടുന്നത്. അപ്പം ഈ ഒരു വാഹനം ആക്ച്വലി നമ്മൾ ഡൽഹിയിൽ നിന്ന് അത് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഡൽഹിയിൽ പോയി നമ്മൾ ആ വാഹനം എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഏകദേശം ഒരു 30,000-ൻ്റെ താഴെ മാത്രം ഫ്യൂവൽ വന്നിട്ടുള്ളൂ. അപ്പോൾ 30,000-ൻ്റെ താഴെ എന്ന് വെച്ചാൽ അത് ഇൻക്ലൂഡിങ് ടോള് കാര്യങ്ങളെല്ലാം ചേർത്തിട്ടാണ്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അവിടുന്ന് വാങ്ങിയ മാർക്കറ്റ് വാല്യൂന്ന് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അടുത്തത് എന്ത് ചെയ്യണം? അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വാഹനം Kerala രജിസ്ട്രേഷനായി നമ്മുടെ പേരിലേക്ക് ഓണർഷിപ്പ് മാറ്റണം. അപ്പോൾ അത് റീ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സുണ്ട്. അപ്പോൾ റീ രജിസ്ട്രേഷൻ നിങ്ങൾ ഏതെങ്കിലും RTO ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഈ ഒരു വാഹനം റീ രജിസ്റ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ റീ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ റീ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് എത്രത്തോളം എമൗണ്ട് എക്സ്ട്രാ സ്പെൻഡ് ചെയ്യേണ്ടി വരും എന്നാണ് അടുത്ത ചോദ്യം. അപ്പോൾ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരു 2 lakhs almost, അത് ഡിപ്പെൻഡ്സ് ആണ്, 2 to 2.5 lakhs വരെ വേണം. അപ്പം അതൊരു മാക്സിമം ആട്ടോ ഞാൻ പറഞ്ഞത്, അതിനപ്പുറത്തേക്കൊന്നും വേണ്ടി വരില്ല. പിന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഇത് റീ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ ഇതേ വാല്യൂവിലും വാഹനങ്ങൾ കിട്ടില്ലേ എന്നായിരിക്കും മറ്റൊരു ചോദ്യം. ആക്ച്വലി നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാലും ഇവിടുത്തെ മാർക്കറ്റ് വാല്യൂ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്, അതായത് Kerala ത്തിലെ ഒരു 2018 ഏകദേശം 50,000 കിലോമീറ്റർ ഓടിയ ഒരു വാഹനം, അതും Innova top end full option Z variant ആണെങ്കിൽ ഇതിന് ഏകദേശം ഒരു 25 ലാക്സിൻ്റെ അടുത്ത് വരും. ഓക്കെ, നല്ല വാഹനത്തിന് ഇവൻ അതിന് കുറവും കിട്ടും. പക്ഷേ അതിന് വാഹനത്തിന് തന്നെ കുറവുണ്ടായിരിക്കുന്നില്ല, വാഹനം അത്രയും വെൽ മെയിൻറ്റൈൻഡ് ആയിരിക്കില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ പല കാരണങ്ങളുകൊണ്ടും പലരും കുറഞ്ഞ വിലയ്ക്കൊക്കെ വിൽക്കും. മേ ബി 24 lakhs maximum, അതിൻ്റെ താഴോട്ട് എന്തായാലും കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇത്രയും കുറവ് കിലോമീറ്റർ ഓടി. അപ്പോൾ ഒരു വാഹനത്തിൻ്റെ വില നിശ്ചയിക്കുന്ന സമയത്ത് അതിന് ഒരുപാട് ഫാക്ടേഴ്സ് വരുന്നുണ്ട്. ആ വാഹനം എങ്ങനെയാണ് സർവീസിങ്, ആ വാഹനം എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തത്, ആ വാഹനം എത്രത്തോളം കിലോമീറ്റർ ഓടി, ഏതാണ് മോഡൽ, ഏതാണ് വേരിയൻറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു വാഹനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു വാഹനത്തിന് വേറെ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. 48,000 കിലോമീറ്റർ ഓടിയപ്പോഴാണ് ഈ ഒരു വാഹനം നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. ആ ഒരു സമയം തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സർവീസിങ് നമ്മൾ ചെയ്തിരുന്നു. ആക്ച്വലി 50,000 ചെയ്യേണ്ട സർവീസ് നമ്മൾ 48-ൽ ചെയ്തു. കാരണം നമ്മൾ ഇത്രയും ഒരു 3000-ഓളം കിലോമീറ്റർ നമ്മൾ ഓടിയിട്ട് വരുന്നത് കൊണ്ട് മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആയിക്കോട്ടെ, അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ സർവീസ് ചെയ്തു. അതുമാത്രമല്ല, ആ ഒരു വാഹനം നമ്മൾ അവിടെ നിന്ന് വാങ്ങുന്ന സമയത്ത് ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് കാറ് ഡയഗ്നോസ് ചെയ്തിരുന്നു, എന്തെങ്കിലും നിലവിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ. കാരണം നമ്മൾ കാഴ്ചയിലുള്ള ഇഷ്യൂസ് അല്ലാതെ മറ്റേതെങ്കിലും മെക്കാനിക്കൽ ഇഷ്യൂസ് ഉണ്ടോ എന്ന് ഡയഗ്നോസ് ചെയ്താൽ മാത്രമാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി നമ്മൾ ഡയഗ്നോസിങ് ചെയ്തിരുന്നു. അപ്പോഴും ഇഷ്യൂസ് ഒന്നുമില്ല. നോർമലായിട്ടൊരു പീരിയോഡിക്കൽ സർവീസ് എങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു പീരിയോഡിക്കൽ സർവീസ് 50,000-ൽ ചെയ്യുന്നതിന് പകരം 48,000-ൽ ചെയ്തു. നമുക്ക് ആ ഒരു വാഹനം 48,000-ൽ ഫുള്ളി സർവീസ് ചെയ്ത് നമ്മൾ വാഹനമായിട്ട് Kerala വരെ എത്തി. യാതൊരു കുഴപ്പമില്ല. നോർമൽ സർവീസ് തന്നെയാണ് ചെയ്തത്. വേറെ എക്സ്ട്രാ റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് കണ്ടതോ അങ്ങനെ യാതൊന്നും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം ഇപ്പോഴും പെർഫെക്റ്റ് കണ്ടീഷനിലാണുള്ളത്. പിന്നെ നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന പ്രൈസ് എത്രയാവും എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഞാൻ പറയുകയാണെങ്കിൽ ഒരു 23 ലാക്ക് അപ്രോക്സിമേറ്റ് വരും. ഇവിടുത്തെ ഒരു മാർക്കറ്റ് വാല്യൂ ഏകദേശം 25 ലാക്സ് ആണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് 23 ലാക്സ് സംതിങ് ആണ് ഈ ഒരു വാഹനം റീ രജിസ്റ്റർ ചെയ്താൽ നമുക്ക് ആകെ വരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് 2 ലാക്സിൻ്റെ ഡിഫറൻസ് വന്നു. അപ്പോൾ 2 ലാക്സിൻ്റെ ഡിഫറൻസിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഡൽഹിയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് സ്വന്തമാക്കാവുന്നതാണ്. വാഹനം ഡയഗ്നോസ് ചെയ്ത സമയത്ത് അവർ പറഞ്ഞ നിങ്ങൾ സർവീസ് ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, എന്തായാലും നിങ്ങൾ Kerala എത്തുന്ന സമയത്ത് സർവീസ് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ 48,000 ഈ വാഹനത്തിൻ്റെ ഫുൾ സർവീസ് നമ്മൾ ചെയ്തു. അപ്പോൾ നോർമൽ പീരിയോഡിക് സർവീസ് പോലെ തന്നെ. അപ്പോൾ അതിൽ ഡയഗ്നോസിങ് ഓൾറെഡി ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ ഒരു ഡയഗ്നോസിങ്ങിനായിട്ട് വെറുതെ ഒരു 3,000 സംതിങ് നമ്മൾ പേ ചെയ്യേണ്ട. അല്ലാതെ തന്നെ ഡയഗ്നോസിങ് കം സർവീസിങ് എല്ലാം നമ്മൾ ആ ഒരു വാഹനത്തിൽ 48,000 ചെയ്തു. ഇപ്പം ഈ വാഹനം ഏകദേശം 56,000 കിലോമീറ്റേഴ്സ് ഓടി. തിരിച്ച് നടത്തുമ്പോഴേ 57,000 ആവും. അപ്പം നമുക്കിനി അടുത്ത 60,000 സർവീസ് ചെയ്താൽ മതി. അറിയാലോ, Goa യിൽ ഒരു സമയം കഴിഞ്ഞാൽ ഭയങ്കര ചൂടും വെയിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പോർഷൻ കുറച്ചുകൂടെ മേലോട്ട് കയറി വന്ന് ഈ ഒരു ബാക്ക് സൈഡിൽ ഒരു അടിപൊളി ബിൽഡിംഗ് കാണാം. മറ്റൊരു എൻഡ് നോക്കുന്ന സമയത്ത് ഈ ബിൽഡിംഗ് ക്ലിയർ ആയിട്ട് കാണാം. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു ബാക്ക് സൈഡിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടീൻ്റെ അവിടെ നിന്ന് ഇവിടെ കുറച്ച് തണലുണ്ട്. അപ്പം മറ്റു കാര്യങ്ങൾ ഇവിടെ നിന്ന് പറയാൻ കരുതി. ഈ ഒരു വാഹനത്തിന് റീ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 2 lakhs plus difference ഉണ്ടാവും. നമ്മളിവിടുത്തെ ഒരു മാർക്കറ്റ് വാല്യൂ വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് കൂടെ മനസ്സിൽ കണ്ടിട്ടാണ് ഒരുപാട് പേര് ഡൽഹിയിൽ നിന്നെല്ലാം വാഹനം വാങ്ങിക്കുന്നത്. കാരണം കമ്പാരിറ്റീവ്ലി ചീപ്പർ പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അടുത്തായിട്ട് നമുക്ക് വന്നൊരു ചോദ്യം എന്ന് വെച്ചാൽ വാഹനത്തിന് ഫിനാൻസ് കിട്ടുമെന്നുള്ളതാണ്. ഫിനാൻസ് ഈ ഒരു വാഹനത്തിന് കിട്ടണമെങ്കിൽ ഈ ഒരു വാഹനം Kerala രജിസ്റ്റേർഡ് ആയിരിക്കണം. നിലവിൽ ഇത് Kerala രജിസ്ട്രേഷൻ അല്ലാത്തത് കൊണ്ട് ഫിനാൻസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്യണമെങ്കിൽ വണ്ടി റീ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഫിനാൻസ് ഓപ്ഷൻ ചൂസ് ചെയ്യാവുന്നതാണ്. അതിന് ഒരുപാട് ബാങ്കിങ് ഓപ്ഷൻസ് നിലവിൽ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇങ്ങനത്തെ ഫിനാൻസ് ചെയ്യുന്ന സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടാം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വാഹനത്തെ പറ്റിയുള്ള വീഡിയോ. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുമാത്രമല്ല ഈ ഒരു വാഹനം കംപ്ലീറ്റ് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നിങ്ങൾ സർവീസ് സെൻറ്ററിൽ പോയിട്ട് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തെ പറ്റിയൊരു ഐഡിയ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അത്രയും പെർഫെക്റ്റ് കണ്ടീഷനിലിരിക്കുന്ന വാഹനമാണ്. ഇതിനകത്ത് വിൻഷീൽഡ്, അതായത് ഫ്രണ്ടോ ബാക്ക് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് എങ്ങനെയാണുള്ളത്, ഇപ്പം കുറച്ച് ചളിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. കാരണം ഇത്രയും ലോങ് ഡ്രൈവ് വന്നാണ്. അപ്പോൾ ഇവിടെ നിന്നൊന്ന് വാഷ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇല്ലായിരുന്നു. I mean അങ്ങനെ ഒരു സമയം കിട്ടിയില്ല. എന്തായാലും തിരിച്ച് നാട്ടിൽ പോയിട്ടേക്ക് ഇനി അടുത്ത വാഷിംഗ് വരുന്നത്. അപ്പോൾ എന്നാൽ പോലും വാഹനം ഒറ്റ കാഴ്ചയിൽ പെട്ടെന്ന് കാണുന്ന സമയത്ത് അത്രത്തോളം ചളി പിടിച്ചിരിക്കുന്ന പോലൊന്നുമില്ല. അപ്പോൾ പിന്നെ ഈ ഒരു കളറിനകത്ത് പെട്ടെന്ന് ചളി പിടിച്ച് ഞങ്ങളുടെ ഇങ്ങോട്ട് മനസ്സിലാവുകയില്ല. അപ്പം നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ thanks for watching. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.